ശബരിമല വിമാനത്താവള വാർത്തകളുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന അടൂരിനടുത്തുള്ള കൊടുമൺ എസ്റ്റേറ്റ്. നമുക്കെന്തായാലും ആ എസ്റ്റേറ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. പുനലൂർ പത്തനംതിട്ട കിഴക്കൻ മലയോര ഹൈവേയിൽ നിന്ന് ചന്ദനപ്പള്ളി നെടുമൺകാവ് റോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നെടുമൺകാവ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് കൊടുമൺ എസ്റ്റേറ്റ് റോഡിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ കൊടുമൺ എസ്റ്റേറ്റിന്റെ ഒരു ബോർഡ് നമ്മളെ സ്വാഗതം ചെയ്തു. നെടുമൺകാവിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ചെക്ക് പോസ്റ്റും പിന്നിട്ട് വളഞ്ഞു പുളഞ്ഞുള്ള വഴികളും കയറി നമ്മളൊരു മലയുടെ മുകളിലേക്ക് എത്തിച്ചേർന്നു. പ്രധാനമായും റബ്ബർ കൃഷിയാണെങ്കിലും പ്ലാന്റേഷൻ കോർപ്പറേഷൻ നിലവിൽ കൊടുമൺ എസ്റ്റേറ്റിൽ മറ്റ് കൃഷികളും നടപ്പിലാക്കി വരുന്നുണ്ട്. നമ്മളിപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന പ്രദേശത്ത് റബ്ബർ വെട്ടിമാറ്റിയതിനു ശേഷം പൈനാപ്പിൾ കൃഷിയാണ് നടത്തി വരുന്നത്. വണ്ടി നിർത്തി കുറച്ചു നേരം ഈ പ്രദേശത്തിന്റെ ഭംഗി ആസ്വദിച്ചു. പത്രമാധ്യമങ്ങളിലും റീലുകളിലുമെല്ലാം ഇപ്പോൾ ഈ കൊടുമൺ എസ്റ്റേറ്റാണ് താരം. പത്തനംതിട്ടക്കാർക്കും ഇടുക്കിക്കാർക്കും ഈ കാഴ്ചയൊന്നും പുതുമയല്ലെങ്കിലും പത്തനംതിട്ട ജില്ലയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന അടൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമണ്ണിൽ ഈ ഒരു കാഴ്ച പുതുമ തന്നെയുള്ളതാണ്. കാരണം അടൂർ താലൂക്കിൽ ഇത്തരത്തിലുള്ള മലയോര ഗ്രാമങ്ങളോ മലയോര പ്രദേശങ്ങളോ ഒക്കെ കാണുന്നത് അപൂർവമായിട്ടാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ബോർഡ് പ്രകാരമാണെങ്കിൽ 1238 ഹെക്ടറാണ് കൊടുമൺ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അത്രയധികം ഭൂമി ഗവൺമെന്റിന്റെ സ്വന്തമായിട്ട് ഉള്ളതുകൊണ്ടായിരിക്കണം ശബരിമല വിമാനത്താവളത്തിനുള്ള മറ്റൊരു ഭൂമിയായിട്ട് കൊടുമൺ എസ്റ്റേറ്റിനെ പരിഗണിച്ചത്. പല റീലും കണ്ട് നിരാശയോടെ മടങ്ങേണ്ടുന്ന ആളുകളെ കണ്ടതുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രദേശം എത്രത്തോളം ഭംഗിയുള്ളതാണെന്ന് നിങ്ങളോട് വർണ്ണിച്ചു തരുന്നില്ല. ഞാനെടുത്ത വിഷ്വൽസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ പ്രദേശം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളിവിടെ വരിക. ഓരോരുത്തരുടെയും ആസ്വാദന രീതി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. എനിക്കെന്തായാലും ഈ പ്രദേശം വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അത്തരത്തിലുള്ള ഒരാളാണ്. ഞാനൊരു പ്രദേശം നോക്കി മാത്രമല്ല യാത്ര ചെയ്യുന്നത്, അവിടേക്ക് പോകുന്ന വഴികളും ആ വഴിയിൽ കാണുന്ന കാഴ്ചകളുമെല്ലാം ആസ്വദിച്ചാണ് ഞാനൊരു യാത്ര ചെയ്യാറുള്ളത്. നെടുമൺകാവിൽ നിന്ന് തുടങ്ങുന്ന റോഡ് അതിമനോഹരമാണ്. അത് കൊടുമൺ എസ്റ്റേറ്റും കടന്ന് പ്ലാന്റേഷൻ ജംഗ്ഷനിലേക്കാണ് എത്തിച്ചേരുന്നത്. നമ്മുടെ കായംകുളം പുനലൂർ റൂട്ടിലെ പ്ലാന്റേഷൻ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ ഒരു റോഡ് എത്തിച്ചേരുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് കൊടുമണ്ണിലേക്ക് തിരിഞ്ഞു പോകാം. പിന്നീട് SNIT എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. ആ സ്ഥലത്തേക്കൊക്കെ പോകാൻ നിരവധി കുഞ്ഞു റോഡുകൾ ഈ ഒരു റോഡിൽ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരു മയിൽ പീലി വിടർത്തി ആടുന്നു. അതും റോഡ് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്കെല്ലാം അതൊരു നല്ല കാഴ്ചയാണ്. ഒന്നേ ഉള്ളൂ എന്ന് കരുതി ഞാൻ അടുത്ത് പോയി നോക്കിയപ്പം ഒന്നല്ല, ഒരുപാട് മയിലുകളുണ്ട്. ഈ കാണുന്ന മലയുടെ മുകളിലായിട്ട് നിരവധി മയിലുകളുടെ ശബ്ദവും കേൾക്കാം. അടൂർ ടൗണിൽ നിന്ന് 11 കിലോമീറ്റർ ദൂരവും പത്തനംതിട്ടയിൽ നിന്ന് 16 കിലോമീറ്റർ ദൂരവും പത്തനാപുരത്ത് നിന്ന് 14 കിലോമീറ്റർ ദൂരവുമാണ് കൊടുമൺ എസ്റ്റേറ്റിലേക്കുള്ളത്. വഴിയിൽ വലിയ തിരക്കൊന്നുമില്ല. ഞാൻ മിക്ക സ്ഥലങ്ങളിലും ഇറങ്ങി വണ്ടി നിർത്തി കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് തന്നെയാണ് യാത്ര തുടരുന്നത്. അടൂരിലേക്കാണ് ഞാൻ പോകുന്നത്. മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ മയിലുകളുണ്ട്. നല്ല വ്യൂ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. സാധാരണ മയിലുകൾക്കൊക്കെ അത്യാവശ്യം പേടിയുള്ള മയിലുകളാണ്. ഇത് വലിയ പേടിയൊന്നും കാണിക്കുന്നില്ല. ഞാൻ അടുത്ത് ചെന്ന് വീഡിയോ എടുത്തിട്ട് പറക്കാതെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പള്ളിക്കലാറെന്ന് വിളിക്കുന്ന അടൂർ വലിയ തോട് ഉത്ഭവിക്കുന്നത് നമ്മുടെ ഈ കൊടുമൺ പ്ലാന്റേഷനിൽ നിന്നാണ്. നിരവധി ചെറിയ അരുവികൾ ചേർന്നൊഴുകിയാണ് കൊടുമൺ പ്ലാന്റേഷനിൽ നിന്ന് പള്ളിക്കലാർ അടൂരിലേക്ക് എത്തുന്നത്. സഞ്ചരിച്ച് നമ്മൾ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഒരറ്റത്തേക്ക് എത്തിച്ചേർന്നു. ഇനി അധികം ദൂരമില്ല. ഇവിടെയായിട്ടൊരു ഓഫീസുണ്ട്. പ്ലാന്റേഷൻ ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് നമുക്ക് അടൂരിലേക്ക് പോകാം. പക്ഷേ ഞാനിന്ന് പോകുന്നത് കൊടുമൺ എത്തിയിട്ട് അടൂരിലേക്കാണ്. എനിക്ക് കുറച്ച് സ്ഥലങ്ങൾ കൂടി കാണാനുണ്ട്. ഞാൻ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇവിടെയായിട്ട് കൊടുമൺ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. നേരെ കിടക്കുന്ന റോഡ് നമ്മുടെ SNIT അല്ലെങ്കിൽ പ്ലാന്റേഷൻ ജംഗ്ഷനിലേക്കും വലത്തേക്ക് കൊടുമണ്ണിലേക്കുമാണ്. ഞാൻ ആ റോഡിലേക്ക് പ്രവേശിച്ചു. പക്ഷെ മോശം റോഡാണ്, പൊളിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ആ റോഡിനകത്ത് തന്നെ നമുക്ക് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഭാഗമായ ചില സ്ഥാപനങ്ങളൊക്കെ കാണാം. നമ്മുടെ റബ്ബർ പാല് സൂക്ഷിക്കാനുള്ളൊരു കേന്ദ്രമാണ്. അതുകൂടാതെ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളുമൊക്കെ നമ്മുടെ പ്ലാന്റേഷൻ അകത്തായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് ഞാൻ കുറേ ദൂരം മുന്നോട്ട് വന്നപ്പോൾ പള്ളിയറ ചിലന്തി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു.
അങ്ങനെ ചിലന്തി അമ്പലത്തിലെത്തി നമ്മൾ നമ്മുടെ യാത്ര അവസാനിപ്പിച്ചു. അപ്പോൾ നിങ്ങളും കൊടുമണ്ണ് വരികയാണെങ്കിൽ ഈ ഒരു റൂട്ടിൽ വന്ന് ഇവിടെ വെച്ച് യാത്ര അവസാനിപ്പിക്കാവുന്നതാണ്. നല്ലൊരു അനുഭവമായിരിക്കും. നന്ദി.